നമ്മളിന്ന് ഫാത്തിമ ദിനത്തിലാണ്. പരിശുദ്ധ അമ്മ മാതാവിലൂടെ ത്രിയേക ദൈവം യുഗാന്ത സഭയ്ക്ക് നൽകിയ പ്രവചന സന്ദേശങ്ങൾ നമ്മുടെ കാലഘട്ടവുമായി നമ്മൾ ബന്ധപ്പെടുമ്പോൾ ഫാത്തിമ പ്രത്യക്ഷീകരണത്തിന് ഇന്ന് വളരെ പ്രസക്തിയുണ്ട്. പാപികളെ മാനസാന്തരത്തിനായും ആത്മരക്ഷ ഉറപ്പുവരുത്തി ജീവിക്കേണ്ടതിൻ്റെ പ്രാധാന്യതയും ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതകളെല്ലാം പരിശുദ്ധ അമ്മ മാതാവ് ഫാത്തിമയിൽ വെളിപ്പെടുത്തി. വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നുണ്ട്, മറിയത്തിൻ്റെ വാക്കുകൾ മറിയത്തിൻ്റെ സ്വന്തമല്ല, അത് പരിശുദ്ധ ത്രിത്വത്തിൻ്റെ വാക്കുകളാണ്. തുടർന്ന് മാർപ്പാപ്പ പറയുകയാണ്, ഇന്ന് സ്വർഗത്തിന് നമ്മോട് സംസാരിക്കുവാനുള്ള ഏറ്റവും ശക്തമായ മാധ്യമമാണ് പരിശുദ്ധ മറിയം. അപ്പോൾ പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് നൽകപ്പെടുന്ന പ്രവചന സന്ദേശങ്ങൾ അത് അമ്മ മാതാവിൻ്റെ സ്വന്തം വാക്കുകളല്ല, അത് പരിശുദ്ധ ത്രിത്വത്തിൻ്റെ വാക്കുകളാണ്. സ്വർഗത്തിൻ്റെ മുദ്രിതമായ പ്രവചനങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. എൻ്റെ സഹോദരങ്ങളെ, ഫാത്തിമ പ്രത്യക്ഷീകരണം നമ്മളെടുത്ത് പഠിക്കുമ്പോൾ ഒരുപാട് ആത്മീയ സത്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു വർഷം മുൻപ് തന്നെ കർത്താവ് ദൂതനെ അയച്ച് അമ്മമാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിനായി മൂന്നിടയ കുഞ്ഞുങ്ങളെ ഒരുക്കുന്ന മനോഹരമായ ദൈവപരിപാലനയുടെ അനുഭവങ്ങൾ നമുക്ക് കാണുവാൻ പറ്റും. അവർക്ക് പരിശുദ്ധ കുർബാന കൊടുക്കുന്നു, മാപ്പാപേക്ഷ പ്രാർത്ഥന മലാക ഈ മക്കളെ പഠിപ്പിക്കുന്നു. ഇതൊക്കെ വളരെ പ്രാധാന്യമുള്ളത്, ആരും എഴുതിയുണ്ടാക്കിയ പ്രാർത്ഥനയല്ല, സ്വർഗം നേരിട്ട് നൽകിയ പ്രാർത്ഥനയാണ്. ദൈവമേ, ഞങ്ങളങ്ങിൽ വിശ്വസിക്കുന്നു, ഞങ്ങളങ്ങിൽ പ്രത്യാശയർപ്പിക്കുന്നു, ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ദൈവമായ കർത്താവേ, അങ്ങിൽ വിശ്വസിക്കാത്തവർക്ക് വേണ്ടി, അങ്ങയെ സ്നേഹിക്കാത്തവർക്ക് വേണ്ടി, അങ്ങയെ ആരാധിക്കാത്തവർക്ക് വേണ്ടി, അങ്ങിൽ പ്രത്യാശ അർപ്പിക്കാത്തവർക്ക് വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പപേക്ഷിക്കുന്നു. അത്ഭുതകരമായ പ്രാർത്ഥനയാണ്. നമ്മളിത് വിശ്വാസത്തോട് ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ സഭയിലും ലോകത്തിലും ഒരുപാട് ദൈവകരുണ വർഷിക്കപ്പെടുകയാണ്. ദൈവകരുണയുടെ ഒരു വലിയ പ്രവാഹം ഈ തലമുറയിലേക്ക് സ്വർഗം പകർന്നു തരും. കാരണം ഇത് സ്വർഗം എഴുതിയ പ്രാർത്ഥനയാണ്.
തുടർന്ന് ഓരോ പരിശുദ്ധ കുർബാന സ്വീകരണത്തിന് ശേഷം നമ്മൾ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന ദൈവദൂതൻ ആ മൂന്നിടയ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചു. ആ ഒരു ആത്മീയ ഒരുക്കത്തിന് ശേഷമാണ് 1917 മെയ് മാസം 13-ാം തീയതി സ്വർഗം വിട്ടിറങ്ങി പരിശുദ്ധ അമ്മ മാതാവ് ജപമാല കൈകളിലേന്തി ഫാത്തിമയുടെ കുന്നിൻ ചെരുവുകളിലേക്ക് ഇറങ്ങി വന്നത്. ആദ്യ പ്രത്യക്ഷീകരണത്തിൽ അമ്മ പറഞ്ഞു, മക്കളെ, നിങ്ങൾക്കൊരുപാട് സഹിക്കേണ്ടി വരും, നിങ്ങൾക്കൊരുപാട് സഹിക്കേണ്ടി വരും, നിങ്ങൾ സഹിക്കാൻ തയ്യാറാണോ എന്ന് ഈ കുഞ്ഞുങ്ങളോട് അമ്മ ചോദിക്കുന്നുണ്ട്. ആ കുഞ്ഞുങ്ങളൊന്നും അറിഞ്ഞിട്ടല്ല, ദൈവകൃപ അവരെ ഉണർത്തുകയാണ്, പരിശുദ്ധാത്മാവ് അവരെ പ്രേരിപ്പിക്കുകയാണ്. 7ഉം 8ഉം 10ഉം വയസ്സുള്ള മൂന്ന് കുഞ്ഞുങ്ങൾ, വളരെ കൊച്ചു കുഞ്ഞുങ്ങളാണ് അവർ. അവർ പറഞ്ഞു, ഞങ്ങൾ സഹിക്കാൻ തയ്യാറാണ്. തുടർന്ന് ഓരോ സ്വർഗീയമായ രഹസ്യങ്ങൾ ഈ കാലഘട്ടത്തിനും തിരുസഭയ്ക്ക് ആവശ്യമായ സന്ദേശങ്ങൾ അമ്മയിലൂടെ ത്രിയേകദൈവം പകർന്നു കൊടുക്കുകയാണ്. വീണ്ടും ജൂൺ 13-ാം തീയതി രണ്ടാം പ്രത്യക്ഷീകരണം ഉണ്ടാകുന്നു. ജൂലൈ 13 മൂന്നാം പ്രത്യക്ഷീകരണത്തിലാണ് നരകദർശനം കാണിച്ചു കൊടുക്കുന്നത്, പാപികളെ മാനസാന്തരത്തിനോട് പ്രാർത്ഥിക്കാൻ പറയുന്നത്. മാരകപാപത്തിൽ ജീവിച്ച് അനുതാപം നഷ്ടപ്പെട്ട കഠിനപാപികൾ നിബന്ധിക്കുന്ന നിത്യ നരകം ഈ മൂന്നിടയ കുഞ്ഞുങ്ങൾക്ക് അമ്മ കാണിച്ചു കൊടുത്തു. സ്വർഗം, നരകം, ശുദ്ധീകരണ സ്ഥലം, നിത്യത ഒരു കെട്ടുകഥയല്ല എന്നും അത് നിത്യ യാഥാർത്ഥ്യമാണെന്നും തിരുസഭയുടെ വിശ്വാസ സത്യമാണെന്നും ഫാത്തിമ പ്രത്യക്ഷീകരണത്തിലെ മൂന്നാം പ്രത്യക്ഷീകരണത്തിൽ പരിശുദ്ധ അമ്മ മാതാവിലൂടെ പരിശുദ്ധ ത്രിത്വം സ്ഥിരീകരിക്കുകയാണ്. ഇതാരെയും ഭയപ്പെടുത്തുവാനോ അല്ലെങ്കിൽ മനുഷ്യൻ നന്നായി നടക്കുവാൻ മതം കണ്ടുപിടിച്ച സൂത്രങ്ങളല്ല. ഇത് നിത്യമായ സത്യമാണ്, ആർക്കിത് മാറ്റാൻ പറ്റില്ല. വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും ഇത് നിത്യമായൊരു യാഥാർത്ഥ്യമാണ്. സ്വർഗം, നരകം, ശുദ്ധീകരണ സ്ഥലം, നിത്യത എന്ന് പറയുന്ന വിശ്വാസ സത്യങ്ങൾ. പരിശുദ്ധ അമ്മ തൻ്റെ ചൂണ്ടുവിരൽ ആകാശത്തേക്ക് നീട്ടിയപ്പോൾ ആ മൂന്നിടയ കുഞ്ഞുങ്ങൾ ഭൂമിയുടെ പ്രതലത്തിൽ നിന്ന് മാറി അവർ കാണുകയാണ് വലിയൊരു അഗ്നിത്തടാകം, വലിയൊരു അഗ്നിത്തടാകം. അഗ്നിത്തടാകത്തിൽ അനേകം ആത്മാക്കൾ നിലവിളിക്കുന്നു, അലറുന്നു, അട്ടഹസിക്കുന്നു, ശാപവാക്കുകൾ പറയുന്നു, ദുഷിക്കുന്നു. ഈ മക്കളിങ്ങനെ വേദനയോടെ നോക്കി നിൽക്കുമ്പോൾ അമ്മ മാതാവ് ചോദിക്കും, എൻ്റെ മക്കളെ, നിങ്ങൾ കാണുന്ന കാഴ്ച മനസ്സിലായോ? അവർ പറഞ്ഞില്ല അമ്മേ. അമ്മ പറഞ്ഞു, ഇതാണ് കഠിനപാപികൾ എത്തിച്ചേരുന്ന നിത്യ നരകം. ആ നരക ദർശനത്തിന് ശേഷമാണ് സ്വർഗം ഒരു പ്രാർത്ഥന പരിശുദ്ധ അമ്മയിലൂടെ തരികയാണ്. നമ്മളിന്ന് ഓരോ ജപമാല ചൊല്ലിക്കഴിയുമ്പോഴും ഓരോ രഹസ്യം കഴിയുമ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ഓ എൻ്റെ ഈശോയേ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ, എല്ലാ ആത്മാക്കളെയും വിശേഷിയ അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെ സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. ഇത് മനുഷ്യൻ എഴുതിയുണ്ടാക്കിയ പ്രാർത്ഥനയല്ല, പരിശുദ്ധ ത്രിത്വം പരിശുദ്ധ മറിയത്തിലൂടെ സഭയ്ക്ക് നൽകിയ പ്രാർത്ഥനയാണ്. ഈ നരക ദർശനത്തിന് ശേഷം ഈ പ്രാർത്ഥന ചൊല്ലുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, തുടർന്ന് വരുന്ന പ്രത്യക്ഷീകരണങ്ങൾ, അങ്ങനെ അവസാന പ്രത്യക്ഷീകരണം 1917 ഒക്ടോബർ 13-ാം തീയതി സൂര്യനിൽ പ്രകടമായൊരു അത്ഭുതം പരിശുദ്ധ അമ്മ ചെയ്യുന്നുണ്ട്. ആ അത്ഭുതത്തിൻ്റെ പുറകെ എന്തുകൊണ്ടാണ് ഈ അത്ഭുതം അമ്മ സൂര്യനിൽ പ്രകടമായി കാണിച്ചത്? രണ്ട് കാര്യങ്ങൾ ലോകത്തെയും സഭയും പഠിപ്പിക്കുകയാണ്. പരിശുദ്ധ അമ്മ പറഞ്ഞു, വെളിപാട് 12:1 കാണുന്ന സൂര്യനുടയാടയാക്കിയ ചന്ദ്രനെ പാദപീഠമാക്കിയ വെളിപാടിലെ കന്യക ഞാൻ തന്നെയാണെന്ന് ലോകത്തെയും സഭയെയും അമ്മ പഠിപ്പിക്കുക. അത് സ്വർഗം സ്ഥിരീകരിക്കുകയാണ്, കൺഫേം ചെയ്യുകയാണ്. ഇതൊരു കെട്ടുകഥയല്ല. വെളിപാടിലെ സ്ത്രീ സൂര്യനെ ഉടയാടിയാക്കിയ ചന്ദ്രനെ പാദപീഠമാക്കിയ വെളിപാടിലെ കന്യക പരിശുദ്ധ അമ്മ മാതാവാണെന്ന് ത്രിയേക ദൈവം സ്ഥിരീകരിക്കുകയാണ്, ഉറപ്പിക്കുകയാണ്. അതിന് പല ദൈവശാസ്ത്ര വ്യാഖ്യാനങ്ങളുണ്ട്. അത് തിരുസഭയുടെ പ്രതീകമാണ്, അത് പഴയ ജെറുസലേമിൻ്റെ പ്രതീകമാണ്, അത് പരിശുദ്ധ അമ്മയുടെ പ്രതീകമാണ്. ഇതെല്ലാം ഇങ്ങനെയുള്ള പല പല വ്യാഖ്യാനങ്ങളുണ്ട്. വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ സഭയ്ക്ക് എഴുതിയ മനോഹരമായ ഒരു ചാക്രിക ലേഖനമുണ്ട്. ആ ലേഖനത്തിൽ പരിശുദ്ധ പിതാവ് പറയുന്നുണ്ട്, വെളിപാടിൽ പ്രതിപാദിച്ചിരിക്കുന്ന സൂര്യനുടയാടിയാക്കിയ സ്ത്രീ അത് മറിയമാണ്, രക്ഷകൻ്റെ അമ്മയാണ്, രക്ഷകൻ്റെ അമ്മയാണ്. ഈ ഒരു സ്ഥിരീകരണം ലോകത്തിന് സഭയ്ക്കും കൊടുക്കുകയാണ്. രണ്ടാമത്, കർത്താവായ യേശുവിൻ്റെ പ്രത്യാഗമനത്തിന് ഒരുക്കമായിട്ടുള്ള പ്രതിഭാസങ്ങൾ സംഭവിക്കുന്ന പ്രപഞ്ച വ്യതിയാനങ്ങളുടെ കാലഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞുവെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുവാനാണ് പരിശുദ്ധ അമ്മ സൂര്യനിൽ എല്ലാവരും കാണുക പ്രകടമായ ഒരടയാളം ചെയ്തു. വർഷങ്ങൾക്ക് മുൻപ് ഫാദർ ഷെഫാന് ഗോപി എന്ന് പറയുന്ന വന്യവൈദികനെ പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തി. ഫാത്തിമ പ്രത്യക്ഷീകരണത്തിൽ ഞാൻ അവസാനത്തിൽ സൂര്യനിൽ പ്രവർത്തിച്ച കാണിച്ച അടയാളം കർത്താവായ യേശുവിൻ്റെ പ്രത്യാഗമനത്തിന് മുൻപായി ലോകത്തിൽ സംഭവിക്കാനിരിക്കുന്ന പ്രതിഭാസങ്ങളുടെ മാറ്റത്തിൻ്റെ അടയാളങ്ങളുടെ കാലത്തിലേക്ക് നിങ്ങൾ പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുന്നുവെന്ന് നിങ്ങൾ ഓർമ്മിപ്പിക്കുവാനാണ് ഞാൻ ആ സൂര്യനിൽ പ്രകടമായ അടയാളം ചെയ്തത്. എൻ്റെ സഹോദരങ്ങളെ, യുഗാന്ത സഭയിൽ വളരെ പ്രധാനപ്പെട്ട പ്രത്യക്ഷീകരണമാണ് ഫാത്തിമ പ്രത്യക്ഷീകരണം. നമ്മളതെടുത്ത് പഠിച്ച് ധ്യാനിക്കണം. തിരുസഭയ്ക്ക് വേണ്ടി, ഈ ലോകത്തിന് വേണ്ടി, നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി അതിലൊരുപാട് ദൈവിക സന്ദേശങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. ഒത്തിരി സ്നേഹത്തോടെ ഫാത്തിമ അമ്മയുടെ തിരുനാളിൻ്റെ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും നിങ്ങൾക്കേവർക്കും ആശംസിക്കുകയാണ്. അമ്മയോട് ചേർന്ന് ഈ കാലത്തിന് പ്രത്യേകതകൾ മനസ്സിലാക്കി യുഗാന്ത സഭയിൽ നമ്മുടെ ആത്മാവിൻ്റെ രക്ഷ ഉറപ്പുവരുത്തി അനേകരുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രവർത്തിക്കുന്ന ജീവിതങ്ങളായി നമ്മുടെ ജീവിതങ്ങളെ കർത്താവിന് നമുക്ക് സമർപ്പിക്കാം.